ചാനലിൽ വസ്തുനികുതി നിർണയത്തിൻ്റെ ബേസിക് ആയിട്ടുള്ള ചില ഇൻഫർമേഷൻസ് ഒരു എപ്പിസോഡിൽ ചെയ്തിരുന്നു. എങ്ങനെയാണ് വസ്തു നികുതി നിർണ്ണയിക്കുന്നത്, അഥവാ property tax അല്ലെങ്കിൽ building tax അല്ലെങ്കിൽ building tax എങ്ങനെ നിർണ്ണയിക്കും, അതിനു വേണ്ടിയുള്ള മാനദണ്ഡം പറഞ്ഞിരുന്നു. അത് പ്ലിന്ത് ഏരിയ assessment ആണെന്നും പറഞ്ഞിരുന്നു. അത് കാണാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ആ എപ്പിസോഡ് ഈ ചാനലിലെ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞിട്ട് property tax എന്ന് പറയുന്ന ഏരിയയിലേക്ക് പോവുക. അവിടെ നിന്ന് നിങ്ങൾക്ക് അത് കാണാൻ കഴിയും. ഡിസ്ക്രിപ്ഷനിൽ Link കൊടുക്കുകയും ചെയ്യാം. ഇത് അനുബന്ധമായിട്ടുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ്. വിഷയം നമ്മളെ വീടിൻ്റെ നികുതി എങ്ങനെയാണ് panchayat, മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ നിർണ്ണയിക്കുന്നത്, അസസ് ചെയ്യുന്നത്, അത് മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. തീർച്ചയായും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന എപ്പിസോഡായതുകൊണ്ട് പൂർണ്ണമായും കാണുക. ഞാൻ അത് വലിയ ലെങ്തി ആയിട്ടുള്ള ഒരു വിഷയമാണ്. അത് ഇടയ്ക്ക് ചില ക്യാപ്സൂളുകൾ ആയിട്ടാണ് ഇതിനകത്ത് ഓരോ കാര്യങ്ങളും അവതരിപ്പിക്കുന്നത്. ഇന്ന് നമ്മുടെ ബിൽഡിംഗ് അസസ് ചെയ്യുമ്പം ആ ബിൽഡിങ്ങിൻ്റെ വിസ്തീർണമാണ് എടുക്കുന്നത്.